ഇന്ന് രണ്ടാമത്തെ ശ്ലോകമാണ്. അഭിഷ്ടുത സ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞാ സ്വതുല്യം സ്തു സുതമർത്ഥ്യമാനഃ സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണ തിരോദധാ ബർഹിഷി വിശ്വമൂർത്തേ. അല്ലയോ വിശ്വമൂർത്തി, വിശ്വം തന്നെ മൂർത്തിയായുള്ളവനെ ഗുരുവായൂരപ്പ, ഈ യാഗം നടക്കുമ്പോൾ ഒരുപാട് മുനികളൊക്കെ ഉണ്ടാവും അവിടെ, മുനീശ്വരന്മാർ. അപ്പൊ യാഗമധ്യത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മുനീവരൻ മുനിവരന്മാരെല്ലാം അദ്ദേഹത്തെ സ്തുതിച്ചു. രാജാവ് ഭഗവാനെ കാണുമ്പോൾ എന്തെങ്കിലും ആവശ്യപ്പെടുമല്ലോ. അദ്ദേഹം ആവശ്യപ്പെട്ടത് ഒരു പുത്രനുണ്ടാകണം എന്നാണ് ആഗ്രഹം. പക്ഷെ പറഞ്ഞത് ഭഗവാന് തുല്യനായ ഒരു പുത്രനുണ്ടാവണേ എനിക്ക് എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഭഗവാന് തുല്യനായ ഒരു പുത്രൻ അതെങ്ങനെ ഉണ്ടാവാനാണ്? ഭഗവാൻ തന്നെ പുത്രനായി അവതരിക്കണം. അപ്പോ ഭഗവാൻ പറഞ്ഞു, അങ്ങനെയൊരു വരം ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ഞാൻ തന്നെ പുത്രനായി ജനിക്കാം എന്ന് അദ്ദേഹം അനുഗ്രഹിച്ചു. അപ്പോൾ തന്നെ യാഗാഗ്നിയിൽ അന്തർധാനവും ചെയ്തു. അപ്പോൾ തനിക്ക് തന്നെ പോലൊരു പുത്രൻ വേണം, വേറെ ആരെങ്കിലും അല്ല, ഭഗവാനെ പോലെ പുത്രൻ എന്ന് പറഞ്ഞാല് അത് ഭഗവാൻ തന്നെ ആയിരിക്കണം അല്ലേ? ഭഗവാന്റെ മറ്റൊരു ജന്മമായിരിക്കണം. അതാണ് നാഭിക്ക് നൽകിയ വരം. ഇതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞാ സ്വതുല്യം സുതമർത്ഥ്യമാനഃ സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണ തിരോദധാ ബർഹിഷി വിശ്വമൂർത്തേ.